എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് കുക്കുംബർ വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു breakfast റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് തന്നെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത് ഇതേപോലത്തെ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പകുതി ഞാനിവിടെ കട്ട് ചെയ്തിട്ട് അത് ഇതേപോലെ ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുന്നത് ഏത് രീതിയിലായാലും കുഴപ്പമില്ല, നമുക്കിത് നന്നായിട്ട് ജ്യൂസാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ തൊലി ഞാൻ കളയുന്നില്ല കേട്ടോ. അപ്പോൾ തൊലി കളയാത്തതിൻ്റെ കാരണം അപ്പോൾ ഈ ഒരു നല്ലൊരു ആ ഒരു പച്ച കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ തൊലി കളയാതെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ നേരത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളത്തിനകത്ത് ഇത് കുറേ നേരം ഇട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇതേപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇത് നന്നായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടണം, ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു ജാറെടുത്തിട്ട് ഇതിലേക്ക് ഈ ഒരു പീസ് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് ഇത് ഫുള്ളായിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നടുവേ ഒന്ന് ഒടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇത് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് മാത്രമായിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബൗളിലോട്ടൊന്നും മാറ്റണ്ട. അതിന് മുമ്പ് മുമ്പായിട്ട് തന്നെ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ ഞാനിവിടെ തേങ്ങ ചെറുകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പാല് പോലെ ഒന്നും തേങ്ങ അരയേണ്ട, തരുതരുപ്പായിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നല്ല ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട. തേങ്ങ അരക്കുമ്പോഴും നമുക്ക് ഈ ഒരു ജ്യൂസിനകത്ത് തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് ഇതേപോലെ ഒരു തരുതരുപ്പായിട്ട് അരച്ച് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് നന്നായിട്ട് അങ്ങ് അരയണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് അരഞ്ഞെടുത്താൽ മാത്രം മതി. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിത് ഞാനിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ബൗളിൽ തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു കുക്കുംബറിൻ്റെ ജ്യൂസിനകത്ത് തന്നെയാണ് തേങ്ങ അരച്ച് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് നിറച്ച് തന്നെ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിലാണ് ഗോതമ്പ് മാവ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് മാവ് ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കപ്പ് അളവിൽ തന്നെ തേങ്ങ ചെറുകിയത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് മാവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ എടുക്കുമ്പം രണ്ട് കപ്പ് അളവിൽ തന്നെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്കിതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ആ ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നമ്മൾ ഗോതമ്പ് ഗോതമ്പ് ദോശക്കൊക്കെ മാവ് റെഡിയാക്കി എടുക്കുന്ന പോലെ വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ ഞാനിവിടെ മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ആ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് മുക്കാൽ ഭാഗം വെള്ളവും കൂടെ ചേർത്തപ്പോൾ എനിക്ക് ഈ ഒരു പരുവത്തിൽ മാവ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ നിറച്ച് തന്നെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ എന്തായാലും സ്കിപ്പ് ചെയ്യരുത്, തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നല്ലൊരു ലൈറ്റ് ആ ഒരു പിസ്ത കളർ, ആ പിസ്തയുടെ ആ ഒരു പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ ആ ഒരു കുക്കുംബറിൻ്റെ തൊലി കളയാതെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ തൊലി എടുക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതങ്ങ് ചെത്തി മാറ്റിയിട്ട് എടുത്താലും മതി. പക്ഷേ നമുക്ക് ഈ ഒരു റെസിപ്പി വൈറ്റ് കളറിലായിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കിതൊരു ദോശ കല്ലെടുത്ത് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഞാനിവിടെ കുഞ്ഞ് തവിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ രണ്ട് തവി മാവാണ് ഞാനിവിടെ ദോശക്കല്ലിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ദോശ ചൂടാനായിട്ട് എടുക്കുന്നൊരു തവിയാണിത്. എനിക്കിതാണ് ഈ ഒരു തവി ഉപയോഗിക്കുമ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് ദോശ പരത്താനായിട്ട് പറ്റുന്നത്. നിങ്ങൾ വലിയ തവിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു തവി അളവിൽ മാത്രം ദോശമാവ് എടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നല്ല തിന്നായിട്ട് നൈസായിട്ടുള്ള ദോശ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നോക്കിക്കോ, ഈ ഒരു തൊലിയോട് കൂടി നമ്മളിത് എടുത്തിട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് ഇതേപോലത്തെ കളർ നല്ലൊരു പിസ്ത പച്ച കളർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തൊലിയോട് കൂടി തന്നെ വേണം ഇത് കുക്കുംബർ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ പുറത്തൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് മുഴുവൻ ദോശ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രം വെച്ചതിന് ശേഷം നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ള ദോശ കംപ്ലീറ്റ് നമുക്കിത് ഇതിനെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു പിസ്ത ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അതിൻ്റെ ആ ഒരു സ്കിന്ന്, കുക്കുംബറിൻ്റെ സ്കിന്ന് കളയാതെ അതോടുകൂടി തന്നെ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ കുറഞ്ഞ അളവിൽ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് ഈ ഒരു ദോശ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു, അതാണ് ഞാനത് ചേർത്ത് കൊടുക്കാതെ ഇരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ദോശയാണിത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് സാമ്പാറിൻ്റെ കൂടെയും ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള കറിയുടെ കൂടെയാണ് ഇത് കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എനിക്ക് ഈ ഒരു കപ്പ് അളവിൽ കിട്ടിയിട്ടുള്ള മാവിനെ കൊണ്ട്, ആ ഒരു ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുള്ള മാവിനെ കൊണ്ട് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് പത്ത് ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മാവ് കൂടുതലായിട്ട് എടുക്കുക. ഒപ്പം അതിനോട് ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടുതലായിട്ട് തന്നെ എടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കുക്കുംബർ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയാണിത്. ഇതിപ്പോൾ ഞാൻ ഇതാ കയ്യിലെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ദോശയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബൈ.